മലയാളത്തിൽ എന്ന് മാത്രമല്ല, തെന്നിന്ത്യയാകെ ട്രെൻഡ് സെറ്ററായ ചിത്രമാണ് യാത്ര. യാത്ര ഒരു പ്രണയ ചിത്രമാണ്. പ്രണയത്തിൻ്റെ ഒരു തലത്തിൽ നിന്ന് മറ്റൊരു തലത്തിലേക്ക് പോകുന്ന ചിത്രമാണ്. ഇപ്പോഴത്തെ ന്യൂജൻ പ്രേക്ഷകർക്ക്, അല്ലെങ്കിൽ ന്യൂജൻ സിനിമാ പ്രേമികൾക്ക്, അല്ലെങ്കിൽ ന്യൂജൻ സിനിമയെ ഇഷ്ടപ്പെടുന്നവർക്ക് യാത്ര അത്ര ഇഷ്ടപ്പെടണം എന്നില്ല. പക്ഷേ നിങ്ങളത് കണ്ടിട്ടില്ല എന്നുള്ളത്, നിങ്ങളിൽ ഭൂരിഭാഗവും ആ ചിത്രം കണ്ടിട്ടില്ല. ബാലു മഹേന്ദ്ര സംവിധാനം ചെയ്ത മമ്മൂട്ടിയുടെ യാത്ര എന്ന ചിത്രം, ഇതിൽ നായിക ശോഭനയായിരുന്നു. മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രവും ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായ കഥാപാത്രവും അദ്ദേഹം അപ്രതീക്ഷിതമായി ഒരു ദുരന്തത്തിൽ അകപ്പെടുന്നതും ആ ദുരന്തത്തിൽ അകപ്പെട്ട് അദ്ദേഹം ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്നതും ഒക്കെ യാത്രയുടെ പ്രത്യേകതകളാണ്. ഒക്കെ ഈ സിനിമയുടെ പ്രത്യേകതകളാണ്. ഈ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ത് എന്ന് ചോദിച്ചാൽ അത് മമ്മൂട്ടിയുടെ ധൈര്യമാണ്. അസാധ്യമായ ധൈര്യമാണ് മമ്മൂട്ടിക്ക്. തനിക്ക് നെഗറ്റീവായി തോന്നുന്ന വേഷം പോലും ചെയ്യാൻ അദ്ദേഹം തയ്യാറാണ്. അടുത്തിടെ നമ്മൾ പല സിനിമകളിലും അത് കണ്ടു. റോഷാക്ക് അടക്കമുള്ള സിനിമകളിൽ നമ്മളത് കണ്ടു. യാത്രയൊക്കെ വർഷങ്ങൾക്ക് മുമ്പ്, 3 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇറങ്ങിയ ചിത്രമാണ്. ആ ചിത്രത്തിൽ ജയിലിൽ മമ്മൂട്ടിയുടെ ശരീരം പരിശോധിക്കുന്ന രംഗമുണ്ട്. ഈ രംഗത്തിൽ പരിപൂർണ നഗ്നനായാണ് മമ്മൂട്ടി അഭിനയിച്ചത്. പരിപൂർണ നഗ്നനായി മമ്മൂട്ടി ആ രംഗത്തിൽ അഭിനയിച്ചപ്പോൾ പ്രേക്ഷകർ വിസ്മയിച്ചു പോയി, പ്രത്യേകിച്ചും സ്ത്രീ പ്രേക്ഷകർ. പക്ഷേ യാത്രയുടെ ടോപ്പിക്കിന് അല്ലെങ്കിൽ യാത്രയുടെ കഥാഗതിക്ക് ഈ രംഗം അനിവാര്യമായിരുന്നു. യാത്രയുടെ കഥാഗതിക്ക് ഈ രംഗം അനിവാര്യമായിരുന്നു എന്ന് മാത്രമല്ല, ഈ രംഗം വളരെ വളരെ പ്രസക്തമായ ഒന്നായിരുന്നു. ഈ രംഗം വെട്ടിമാറ്റിക്കൊണ്ട് യാത്ര എന്ന സിനിമ മുന്നോട്ട് പോകില്ല. സംവിധായകൻ ബാലു മഹേന്ദ്രയ്ക്കും അതറിയാം. അതുകൊണ്ടായിരിക്കും സെൻസർ ബോർഡ് കത്രിക ഈ രംഗത്തിൽ വീഴ്ത്താത്തത്. മമ്മൂട്ടി വളരെ സഹകരിച്ച് അഭിനയിച്ച ചിത്രങ്ങളിൽ ഒന്നാണ് യാത്ര. മമ്മൂട്ടി ഏറ്റവും കൂടുതൽ തൻ്റെ ഇമേജ് മാറ്റിവെച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ സഹകരിച്ച ചിത്രമാണ് യാത്ര. യാത്ര എന്ന സിനിമ പുതിയ പ്രേക്ഷകർ, പുതിയ തലമുറയിലെ പ്രേക്ഷകർ ഒന്ന് കണ്ടു നോക്കുക. ആ സിനിമ എപ്പോഴും ന്യൂജൻ സിനിമയാണ്.
മമ്മൂട്ടിയും ശോഭനയും തമ്മിലുള്ള പ്രണയം, അപ്രതീക്ഷിതമായി അവരുടെ വേർപിരിയൽ, മമ്മൂട്ടിയുടെ ജയിൽവാസം, ജയിൽവാസത്തിനിടയിൽ മമ്മൂട്ടി അനുഭവിക്കുന്ന ക്രൂരതകൾ ഒക്കെ ചർച്ച ചെയ്തു ഈ ചിത്രം. ബാലു മഹേന്ദ്ര സംവിധാനം ചെയ്ത ഈ ചിത്രം മലയാളത്തിൽ വലിയ ഹിറ്റായി മാറി. മമ്മൂട്ടി തലയൊക്കെ മൊട്ടയടിച്ചാണ് ഈ ചിത്രത്തിൽ ഓരോ സെക്ഷനിൽ പ്രത്യക്ഷപ്പെടുന്നത്. കാരണം നിറക്കൂടിന് വേണ്ടി മമ്മൂട്ടി നേരത്തെ തല മൊട്ടയടിച്ചിരുന്നു. അതുകൊണ്ട് ഈ ചിത്രത്തിൽ ഒരു ഭാഗത്തിൽ മമ്മൂട്ടി തലയൊക്കെ മൊട്ടയടിച്ചാണ് പ്രത്യക്ഷപ്പെട്ടത് എന്നാണ് അക്കാലത്തെ പത്ര സുഹൃത്തുക്കൾ പറയുന്നത്. എന്തായാലും മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ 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 നിർണായകമായ ഒരു സിനിമയായി യാത്രയെ കണക്കാക്കാം. യാത്രയുടെ പ്രമേയം പിന്നീട് പലപ്പോഴും പല രീതിയിൽ വന്നിട്ടുണ്ട്. തുള്ളാതെ മനമും തുള്ളും എന്ന ചിത്രത്തിൻ്റെ പ്രമേയം യാത്രയുടെ പ്രമേയവുമായി വലിയ സാദൃശ്യമുള്ള പ്രമേയമാണ്. തുള്ളാതെ മനമും തുള്ളും എന്ന ചിത്രത്തിലൂടെയാണ് വിജയ് സൂപ്പർതാരമായി മാറിയത്. അങ്ങനെ ഒരുപാട് ഒരുപാട് സിനിമകൾ യാത്രയെ പിൻപറ്റി വന്നു. യാത്ര ഒരു തരത്തിൽ ഒരു സിനിമയ്ക്ക് മറ്റൊരു സിനിമയിലേക്ക് പോകാനുള്ള, അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് മറ്റൊരു സിനിമയിലേക്ക് കടക്കാനുള്ള ചവിട്ടുപടിയായിരുന്നു. മലയാളത്തിൽ സൂപ്പർ ഹിറ്റായ അന്നത്തെ ചിത്രങ്ങൾ തമിഴ്നാട്ടിൽ വലുതായിട്ട് പോകില്ല. അതുകൊണ്ട് തന്നെ തമിഴർക്ക് മലയാള സിനിമകളുടെ ശക്തി എന്തെന്ന് അറിയില്ല. ആ ശക്തി ഇപ്പോൾ അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയൊക്കെ ചിത്രങ്ങൾ തമിഴ്നാട്ടിൽ വിതരണക്കാർ പൊൻ വിലയ്ക്കാണ് എടുക്കുന്നത്. പ്രത്യേകിച്ച് മമ്മൂട്ടി ചിത്രങ്ങൾ പൊൻ വിലയ്ക്കാണ് എടുക്കുന്നത്. തമിഴർ അത് ആസ്വദിക്കുകയും ചെയ്യുന്നു. യാത്ര എന്ന സിനിമ എത്രയോ പ്രാവശ്യം, പല പ്രാവശ്യം കൗമാരകാലത്തും അല്ലാതെയും ഞാൻ കണ്ടിട്ടുള്ള ചിത്രമാണ്. ഞാൻ ആ സിനിമ കാണുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ആശീർവദിക്കാൻ തോന്നുന്നത് മമ്മൂട്ടി തന്നെയാണ്. എന്തൊരു പെർഫോമൻസ് ആയിരുന്നു അദ്ദേഹം അതിൽ കാഴ്ചവെച്ചത്. അദ്ദേഹം അതിൽ കൈ മെയ് മറന്ന് അഭിനയിച്ചു. തുണി ഉടുക്കണ്ട എന്ന് പറയുന്ന രംഗങ്ങളിൽ തുണി ഉടുക്കാതെ തന്നെ അദ്ദേഹം അഭിനയിച്ചു. അതാണ് യാത്രയുടെ പ്രത്യേകത. അതാണ് യാത്രയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റ്. യാത്ര പിന്നീട് പല കൈവഴികളിൽ പല സിനിമകളായി നമ്മുടെ മുമ്പിൽ വന്നു. ആ സിനിമകളൊക്കെ കണ്ടവർ ഒരു കാലത്ത് യാത്ര എന്ന സിനിമ കണ്ടത് ഓർമ്മിക്കുന്നുണ്ടാകും.
ഒരു കാലത്ത് യാത്ര എന്ന സിനിമ കണ്ടത് അവരുടെ മനസ്സിൽ ഉണ്ടാകും. പൊതുവെ സെക്സ് രംഗങ്ങളിൽ അഭിനയിക്കാത്ത, പൊതുവെ അല്ലാതെയുള്ള രംഗങ്ങളിൽ അഭിനയിക്കാത്ത, ഈ സെക്സുമായി ബന്ധപ്പെട്ട രംഗങ്ങളിൽ അഭിനയിക്കാത്ത മമ്മൂട്ടി യാത്രയിൽ പരിപൂർണ നഗ്നനായി അഭിനയിച്ചു എന്നുള്ളതാണ് യാത്രയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. ബാലു മഹേന്ദ്ര ഈ കഥ പറയുമ്പോൾ മമ്മൂട്ടി പൂർണ്ണ സമ്മതം മൂളുകയായിരുന്നു എന്നാണ് ഞാൻ കേട്ടത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ ആ സിനിമയുടെ തിരക്കഥ വായിക്കുകയും ആ തിരക്കഥയിൽ അദ്ദേഹം ചെറിയ ചെറിയ തിരുത്തലുകൾ വരുത്തുകയും ചെയ്തു. ആ തിരുത്തലാണ് ഈ ചിത്രത്തിൻ്റെ ക്ലൈമാക്സ്. ഒരു തിരി കാത്തുവെച്ചാൽ ഞാൻ വരുമെന്ന് കാമുകിയോട് പറയുന്ന മമ്മൂട്ടിയുടെ കഥാപാത്രം ഒരു തിരിക്ക് പകരം 1000 തിരികൾ കത്തിച്ച് തൻ്റെ നായകനെ കാത്തിരിക്കുന്ന ശോഭനയുടെ കഥാപാത്രം. ഒന്നിച്ചു ഒരോമൽ പൈങ്കിളികൾ എന്ന ഗാനം ബാക്ക്ഗ്രൗണ്ടിൽ. എന്തൊരു മനോഹരമായ ചിത്രമാണ്, എന്തൊരു മനോഹരമായ കാഴ്ചയാണത്, എന്തൊരു മനോഹരമായ പ്രണയമാണത്, എന്തൊരു മനോഹരമായ പ്രണയത്തിൻ്റെ അവിസ്മരണീയമായ മുഹൂർത്തമാണത്. അത് ആ ചിത്രം കാണുന്നവർക്ക് അറിയാം. ആ ചിത്രത്തിന് ആ ചിത്രത്തിൻ്റേതായ ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിറക്കൂട് എന്ന ചിത്രത്തെ തരണം ചെയ്തുകൊണ്ട് കളക്ഷനിൽ യാത്ര മുന്നോട്ട് പോയത്.